യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ എന്റെ ഫേബ്രി ഇന്ന് ജൂലൈ പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ചയാണ് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമേ ദേവ മാതാവേത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും ദേശത്തിനും ഞങ്ങളുടെ അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞി പറയും നന്ദി അമ്മ അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടേപാസന സംഭവിക്കുക അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധ ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗീകരിച്ച പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം ഇടയാക്കേണ്ട മ്മേമാല ജമാല സകല സകലാസന ഉപാസനോടും പ്രാർത്ഥനയോടും ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ അമ്മേ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം സാന്നിധ്യംപ്രദമാക്കണമേ കർത്താവ് ഇന്ന് പ്രാർത്ഥിക്കുന്നത് വൈവാഹിക ജീവിതത്തെ ചെതറ് നിൽക്കുന്നവരുണ്ട് മനസ്സ് പതറി നിൽക്കുന്നവരുണ്ട് മക്കളെക്കുറിച്ച് വ്യവരാതി കൊള്ളുന്നവരുണ്ട് മക്കളുടെ രോഗങ്ങളെക്കുറിച്ച് ആദ്യ കൊള്ളുന്നവരുണ്ട് പേക്കിടാങ്ങളുടെ രോഗങ്ങളെക്കുറിച്ച് ആദ്യ കൊള്ളുന്നവരുണ്ട് കർത്താവ് അങ്ങനെ എല്ലാ ആദികൾക്കും അറ അറുതി വരുത്താൻ അങ്ങയോട് കണ്ണീരുടെ പ്രാർത്ഥിക്കുന്ന കർത്താവ് ഈശ്വയെ ഓരോരോ മനുഷ്യർ അവരുടെ പിടിച്ചു നിൽപ്പിനു വേണ്ടിയും ചെറുത്ത് നിൽപ്പിനു വേണ്ടിയും അവിടെ നിലനിൽപ്പിന് വേണ്ടിയും അവരുടെ എല്ലാ പോരാട്ടങ്ങളിലും കർത്താവ് കർത്താവിന്യായമായ എല്ലാ പോരാട്ടങ്ങളിലും കർത്താവിൻ്റെ ശക്തി നിന്നെ ആവസ്സിക്കുകയും നീ ചെയ്തു തീർക്കേണ്ട ജോലി കർത്താവ് നിന്നെ സഹായിക്കുകയും ചെയ്യാൻ വേണ്ടി എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി അത് പൂർത്തിയാക്കാൻ വേണ്ടി പ്രത്യേകിച്ച് കർത്താവിൻ്റെ വയനെതിരിക്കുന്ന പോലെ അവൻ ചെയ്തതെല്ലാം കർത്താവ് ശുഭമാക്കുകയും ചെയ്തു എന്ന് പറഞ്ഞതുപോലെ കർത്താവ് നിൻ്റെ ജോലികളെയെല്ലാം നിൻ്റെ ഉത്തരവാദിത്തങ്ങളെയെല്ലാം നീ ചെയ്തെടുക്കേണ്ട കാര്യങ്ങളെയെല്ലാം ഇന്നത്തെ മുഴുവൻ യാത്രകൾ ഇന്നത്തെ മുഴുവൻ സംസാരങ്ങൾ ഇന്നത്തെ മുഴുവൻ എഴുത്തുകൊത്തുകൾ ഇന്നത്തെ മുഴുവൻ ഫോൺ വിളികൾ ഇന്നത്തെ മുഴുവൻ സംഭാഷണങ്ങൾ കർത്താവ് ആശീർവദിക്കുകയും കർത്താവിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുകയും കർത്താവിൻ്റെ ആത്മാവിനാൽ അമ്മയുടെ മാധ്യസ്ഥ ലഭിക്കുകയും ലഭിക്കുകയും നീ വിജയ ലാളിതനായി തിരികെ വരാൻ ഇന്ന് രാത്രി കിടക്കയിലേക്ക് വരാൻ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ ഞാനൊരിക്കലേ ഒരു ചേട്ടായി ഒരു സഹോദരൻ ഒരു ഭയങ്കരമായ ഒരു സംഘടനത്തിൽ ശത്രുക്കളെ അദ്ദേഹത്തെ വെടിവെച്ചു അദ്ദേഹം മരിച്ചുപോയി അപ്പോഴേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനീ മരിച്ച ആളും ജ്യേഷ്ഠനും തമ്മിൽ ഭയങ്കര ജീവനായിരുന്നു അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ പെൺ എടുക്കാൻ പോയി അട പള്ളിയിലൊക്കെ കൊണ്ടുപോയി ഭയങ്കരമായ സങ്കടകരമായ ഒരു വലിയൊരു അവസ്ഥയാണത് ആ ആ അവസ്ഥയിൽ ആർക്കും സഹിക്കത്തില്ല അന്ന് രാത്രി എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു ഇങ്ങയുടെ കയ്യിലൊക്കെ തോക്കുണ്ട് ഇങ്ങനൊക്കെ വേണമെങ്കിൽ ആരെങ്കിലും വിട്ടെങ്കിലും ശത്രുക്കളെ പരിഹരിക്കാൻ പറ്റും അതൊക്കെ വലിയ പ്രശ്നങ്ങളിലൊക്കെ ചെയ്യാതെ കാരണം ഞാൻ അദ്ദേഹത്തെ വിട്ടുപോയില്ലന്ന് അന്ന് വിട്ടുപോയില്ല വിട്ടുപോകാതെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ആ മരിപ്പ് ദിവസം അടക്കത്തെ ദിവസം രാത്രി ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നു അപ്പം എൻ്റെ എൻ്റെ ഇരിപ്പ് അദ്ദേഹത്തെ സാന്തനപ്പെടുത്തലുണ്ട് ഒരു മൂന്ന് വെടുപ്പിന് മൂന്ന് മണിയായി ബന്ധപ്പെട്ടവർ അടുത്തുള്ളവരൊക്കെ അടുത്തൊക്കെ അവിടെ ആ പ്രദേശത്തും പറമ്പിലൊക്കെ തന്നെ ഉണ്ട് അപ്പം ഞാൻ പറഞ്ഞാൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ ചോദിച്ചു പ്രാർത്ഥി ഇങ്ങനെ ആ സമയത്ത് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ അല്ല പുള്ളി അപ്പം ഞാൻ കർത്താവിനെ പറഞ്ഞ കർത്താവ് ഇയാൾക്ക് അഭിഷേകം കൊടുത്തില്ലെങ്കിൽ ഇങ്ങനത്തെ പ്രാർത്ഥിക്കത്തില്ല ഇങ്ങനെ അഭിഷേകം കൊടുക്കണം എന്നാൽ ഞാൻ അദ്ദേഹത്തോട് ഈ വിഷയം പറയാം പ്രാർത്ഥിക്കാൻ ഞാൻ പറഞ്ഞു നമുക്ക് പ്രാർത്ഥി ഞങ്ങൾ കുറച്ച് നേരം പ്രാർത്ഥിച്ച് ഭയങ്കര സങ്കടവും ദേഷ്യവും ഇല്ലെങ്കിൽ പതറി നിൽക്കുക പിന്നെ അദ്ദേഹം കൈ ഞാൻ പറഞ്ഞ എന്നിട്ട് പറഞ്ഞ ബൈബിളെ കൈ വയ്ക്കാൻ പറഞ്ഞു ബൈബിളെ കൈവെച്ച് കൈ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞ കർത്താവ് നിൻ്റെ കയ്യിലാണ് ഈ മനുഷ്യൻ്റെ ജീവൻ ഞാൻ നിൻ്റെ ഒരു കപ്പേനെ പോലെ ജോലി ചെയ്യണ ആളാണ് എനിക്കിവിടെ ഒന്നും ചെയ്യാറില്ല നിൻ്റെ പേരിൽ എനിക്ക് ഈ വിഷയമൊന്നും മോണിറ്റർ ചെയ്യാനേ പറ്റത്തുള്ളൂ അപ്പോൾ നീ എന്നെ സഹായിക്കണം ഈ മകനെ ധൈര്യപ്പെടുത്തി കൊടുക്കണമെന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ ഞാനിത് വിശ്വാപ്രവണം ചെല്ലിയിട്ട് ഞാൻ പറഞ്ഞു ചേട്ടാ ഒരു നമ്പർ പറയാൻ പറഞ്ഞു ഇങ്ങനെ നമ്പർ പറയാൻ പറഞ്ഞപ്പോഴും അദ്ദേഹം പറഞ്ഞ പതിനൊന്നെന്ന് പറഞ്ഞു പിന്നെ വേറെ ഒരു ഒരു നമ്പർ കൂടി പറഞ്ഞു പിന്നെ ഞാൻ വിശ്വാപ്രമാണം ചെല്ലി ഞാൻ സുവിശേഷം ചോദിച്ചപ്പോൾ അദ്ദേഹം യോഹന്നാൻ എന്ന് പറഞ്ഞു അപ്പോൾ അതിൽ കിടക്കുന്നത് യോഹന്ന പതിനൊന്നാം അവധി ലാസൻ്റെ മരണത്തെക്കുറിച്ചാണ് കിടക്കണത് നിന്റെ സഹോരണ ഉയർത്ത് നിന്ന് നിൽക്കുമെന്ന് പറഞ്ഞു അപ്പോഴും ഈ മനുഷ്യൻ കണ്ണു നിറഞ്ഞു ഓ കർത്താവ് അറിഞ്ഞല്ല അത് മതി എന്ന് പറഞ്ഞു കർത്താവ് അറിഞ്ഞല്ല എൻ്റെ വിഷമവും എൻ്റെ കുടുംബത്തിൻ്റെ അത് മതി എന്ന് പറഞ്ഞു അപ്പം എന്ന് വെച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവവചനത്തിന് ആൾക്കാരെ ശക്തിപ്പെടുത്താൻ കഴിയും അതുപോലൊരു സംഭവമാണ് ഒരു ടീച്ചർ ദിവസം എൻ്റെ മുറിയിൽ വന്ന് അത് ഇവരും കടൂരമായൊരു വേദനയെ പെട്ട് പോവുകയെന്ന് ചെറുപ്പക്കാരൻ അവർ സ്നേഹിച്ച് കഴിഞ്ഞാൽ കഴിച്ചവരാ സ്നേഹിച്ചതിന് ജീവിച്ചു പക്ഷേ ഭർത്താവ് ഒരു ദിവസം പെട്ടെന്ന് മരിച്ചു ഞാനാണ് അന്ത്യ ഉപചാരങ്ങൾ ചെയ്യുന്നത് പിന്നെ ആശുപത്രിയിൽ പോയി ലാസ്റ്റ് ആക്രമണം ഞാൻ ആണ് കൊടുത്തത് എനിക്ക് അവരുടെ അന്ന് അന്നത്തേനൊന്ന് കൊച്ചിനെയായിരുന്നു എനിക്കാ ആ ഭർത്താവ് മരിച്ച ശശിയെ കാണാൻ എങ്ങനെ അവരെ അവരോ അവരോട് എങ്ങനെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും അന്ന് പരിചയമില്ലായിരുന്നു ഇന്ന് ഞാൻ അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെനിക്ക് പെട്ടെന്ന് കർത്താവ് ത്രോട്ട് ഓൺ പണ്ട് ചെയ്തു തരും അപ്പോൾ ഞാൻ അവർ പറയണ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും അവരതിനെ അതിജീവിക്കുകയും ചെയ്യും പണ്ട് എനിക്ക് ആ ഒരു വരപ്രസാദില്ലായിരുന്നു എന്നാൽ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി രണ്ട് കാലം കണ്ടത് അപ്പോൾ ഞാൻ ഒരു ദിവസം ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഞാൻ ഇവരെ കണ്ടപ്പോഴ് എനിക്ക് എങ്ങനെയാണ് ഇവരെ ഫേസ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല പക്ഷേ ഞാൻ എൻ്റെ മേടയിൽ അവർ വന്നപ്പോൾ ഞാൻ അവർക്ക് ഊണ് കൊടുത്തു എന്നിട്ട് അവർ പോകാൻ നേരത്ത് അവരോട് പറഞ്ഞു ഞാൻ സ്ഥലം മാറി പോയായിരുന്നു അവിടെ നിന്ന് അവിടെ പള്ളിയിൽ നിന്ന് അവിടെ സ്ഥലത്ത് അവരുടെ പള്ളി വന്നപ്പോൾ അവരെന്നെ കാണാമെന്നാണ് ഉച്ചക്ക് വന്നത് കണ്ട് ഊണ് കൊടുത്തു പിന്നെ അവർ പോകാൻ നേരത്ത് ഞാൻ പറഞ്ഞു ചേച്ചി കല്യാണം കഴിക്കണില്ലേ എന്ന് ചോദിച്ചു അപ്പോഴവരെന്നോട് പറഞ്ഞു അശോയ അച്ഛാ ഐശയ അമ്പത്തിനാല് അഞ്ച് എന്ന് പറഞ്ഞു എനിക്ക് അന്നത്തെ ഒരു കാലം നിങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനെ ധരിക്കുന്ന രീതിയിൽ അന്നത്തെ കാലത്ത് എനിക്ക് അതൊന്നും അത്രയും ഈ ജനം ഇങ്ങനെ വചനം കൊണ്ട് ജീവിക്കുന്നതിനെക്കുറിച്ച് കുറിച്ച് ഞാനിങ്ങനെ മനസ്സിലാക്കി വരുന്നൊരു കാലമാണ് അമ്പത്തിനാല് അഞ്ച് നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ് നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ് സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം സൈന്യങ്ങളുടെ കർത്താവ് സർവക്ഷന എന്നാണ് അവിടുത്തെ നാമം അപ്പം ഞാനോർത്ത് ദൈവം ഇത്രയും വലിയ ഒരു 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 ഉരുൾപൊട്ടലാണ് ദുഃഖത്തിൻ്റെ അതിൻ്റെ മുഖത്ത് നിന്നുകൊണ്ട് ഇവർ ക്രിസ്തുവിനെ കർത്താവ് എന്ന് പറയണില്ലേ അപ്പം ഇവിടെ ഭർത്താവിനെക്കാളും അതിൻ്റെ വിയോഗത്തെക്കാളും ഇതിനെല്ലാം അവരെ അതിജീവിച്ചിരിക്കുകയാണ് ആരെക്കൊണ്ട് ക്രിസ്തുവിനെ കൊണ്ട് ക്രിസ്തുവ അതായത് ക്രിസ്തുവിനെ അവർ അത് ആ ഒരു തകർച്ച ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കാൻ അവർക്ക് കൊടുത്ത ഒരു കൊടുത്തൊരവസരമാണത് അവരത് ഫലപ്രദമായിട്ട് വിനിയോഗിച്ചു നമുക്കറിയാം നിങ്ങൾക്കൊരു കാര്യമറിയോ അതായത് ഏറ്റവും ക്രിസ്തുവിനെ അനുഭവിക്കാൻ ഏറ്റവും നല്ല സമയം ഇപ്പം നമുക്ക് പല കാലങ്ങളില്ലേ അല്ലേ കുരുമുളക് പണ്ട് ചേരമാൻ പെരുമ്പാളിൻ്റെ ഒരു കഥ ഉണ്ട് സാ കോഴിക്കോട് സാമൂതിരി സാമൂതിരിയുടെ കാലത്ത് ഈ പോർട്ടീസുകാരും ഡച്ചുകാരും ഒക്കെ ഇവിടെ വന്ന് അവർ നമ്മുടെ കുരുമുളകൊക്കെ വാങ്ങിക്കൊണ്ടുപോയി അവരുടെ കൂണോപ്പുള്ള കമ്പനിയൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞപ്പം പല ആൾക്കാരും കുരുമുളക് തൈ കൊണ്ടുപോയി ഇവിടുന്ന് അപ്പം ഇവിടുത്തെ രാജാവിൻ്റെ കൂടെ ഉണ്ടുന്ന ആൾക്കാര് പറഞ്ഞു തിരുമേനി നമ്മളെ കുരുമുളക് തൈം കൊണ്ടവർ പോയി ഇനി ഇപ്പോൾ അവർക്ക് തന്നെ കുരുമുളക് പിടിപ്പിച്ച് പിടിപ്പിച്ചാൽ പിന്നെ അവരിങ്ങോട്ട് വരത്തില്ല നമ്മൾ പട്ടിണിയായി പോകുന്ന പറയും വളരെ സാമൂതിരി പറയുകയും കുരുമുളക് തൈ കൊണ്ടുപോകാം അവർക്ക് പക്ഷെ തിരുവാതിര കൊണ്ടുപോകാൻ പറ്റത്തില്ല ഐശ്യോ എന്തൊരു ജ്ഞാനമാണ് തിരുവാതിര എന്ന് പറഞ്ഞാൽ നമുക്കറിയാവില്ലേ നമുക്ക് ഈ വർഷകാലത്ത് തിരു വർഷക്കാലത്തെ തിരുവാതിര പെയ്യുന്ന നൂറ്റി ഒന്നാമത്തെ മഴയിലാണ് കുരുമുളകിൻ്റെ വിജയഭാവങ്ങളും എല്ലാം നടക്കുന്നത് അത് നമുക്ക് ദൈവം ദാനമായി നൽകിയതാണ് കാലാവസ്ഥ കാലാവസ്ഥയൊക്കെ ചെയ്ഞ്ച് ചെയ്യണതൊക്കെ എനിക്ക് പേടിയാണ് കാര്യം നമ്മൾ നമ്മളാകപ്പാടി ഇവിടെ അവശേഷിക്കുന്നത് നമ്മുടെ പഴയ കാലാവസ്ഥ അതും കൂടി പോയാൽ പിന്നെ ഒന്നുമില്ല ഇവിടെ അപ്പം അതുകൊണ്ട് അതുപോലെ തന്നെ അതുപോലെ തന്നെയാണ് ഒരു വിഷയമാണിത് എന്താണിത് ക്രിസ്തുവിനെ അതായത് ഒരു മനുഷ്യനെ ഇന്ന് എടുത്തു മാറ്റാൻ കഴിയുന്നത് എന്താണ് ക്രിസ്തുവിനെ എടുത്തു മാറ്റിയാൽ മാത്രമേ ഒരു മനുഷ്യനെ പറപറ്റിക്കാൻ പറ്റത്തുള്ളൂ ഞാൻ ആ ടീച്ചറിൽ നിന്ന് അതാ പഠിച്ചത് കൊടിയ ദുഃഖത്തിൻ്റെ ഭർത്തവിയോഗത്തിൻ്റെ കൊടിയ ദുഃഖങ്ങളെ അതിജീവിച്ചത് അതിജീവിപ്പിച്ച ആരാണ് കർത്താവാണ് കാര്യം എന്താണ് ഈ പൗരസപ്പോസിൻ്റെ അനുഭവങ്ങളോ ഭയങ്കര ക്രിസ്തു അനുഭവങ്ങളോ ഉണ്ടല്ല നിന്ന് ഭയങ്കര വ്യത്യാസമാണ് ഈ മനുഷ്യൻ ക്രിസ്തുവിനെ കണ്ടിട്ടില്ലേ നേരിട്ടെ പക്ഷേ കാണാതെ കണ്ട ഒരു അനുഭവമാണ് എന്താണ് ദൈവസമസ്തവും അവന്റെ പാദത്തിന്റെ കീഴാക്കിയിരിക്കുന്നു മരണമെന്ന അവസാന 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 ശത്രുവും ആഹാ ക്രിസ്തുവിന്റെ ശത്രുവും നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു ഓ അടിപൊളി ക്രിസ്തുവിന്റെ മരണത്താലാണേ അവൻ ജീവനെ പുനരുദ്ധരിച്ചില്ലേ മരണം നശിപ്പിക്കപ്പെട്ടില്ലേ ദൈവം സമസ്തവും അധീനമാക്കി ദൈവം സമസ്തവും അവൻ്റെ പാദത്തിനെ അധീനമാക്കി അതാണ് സംഭവം അതാണ് അത് അതുകൊണ്ടാണ് അവൻ കർത്താവായിരിക്കുന്നത് അതുകൊണ്ടാണ് ഈ ആൾക്കാരൊക്കെ പറയത്തില്ലേ നിങ്ങളിനി അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കുക എന്ന് പറയുമ്പോഴും അപ്പോൾ ഭർത്താവിൻ്റെ അസുഖമായിരിക്കും അല്ലെങ്കിൽ മക്കളുടെ അസുഖമായിരിക്കും അമ്മ പറയും എനിക്കറിയിക്കേണ്ട ഒരാളെ ഞാൻ അറിയിച്ചു ഡോക്ടറെ എന്ന് പറയും നാട്ടു വർത്തമാനത്തിൽ എത്ര സാക്ഷിയാണെന്ന് അങ്ങനെ വരേണ്ടത് ആരാൻ അവർക്കറിയാം ഡോക്ടറല്ല കർത്താവെന്ന് യേശുവാണ് കർത്താവ് എത്ര ഹാർട്ട് അറ്റാക്ക് വന്ന് കോമായി പോയ ആൾക്കാരുടെ അറിയാമോ ഈ ചേടിത്തിമാർ ഐസ്യൂന്ന് വിളിച്ചോണ്ട് പോരുന്നത് എന്താ കാര്യം കർത്താവിൻ്റെ നാമം ദൈവ സമസ്തവും നിന്റെ മരണം സംഭവിച്ചു എന്ന് പറയുന്ന ആ അതിനെപ്പോലും ക്രിസ്തുവിൻ്റെ താഴെയാണ് എൻ്റെ ദൈവത്തിലേ എനിക്ക് പലപ്പോഴും എനിക്ക് നിങ്ങളോട് യാചിച്ച് പറയാനുള്ളൊരു കാര്യം നിങ്ങളുടെ നല്ലൊരു സമയം ക്രിസ്തുവിനെ അറിയാൻ വേണ്ടി നിങ്ങൾ ചിലവഴിക്കണം നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒത്തിരി സമയം വേസ്റ്റാക്കുന്നുണ്ട് ഒരാവശ്യമില്ല ഒരു ആവശ്യമില്ല ഒരു മനുഷ്യനെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഈ വെറുക്കപ്പെട്ട മനുഷ്യരല്ലേ അതുപോലെ തന്നെ തള്ള തള്ളപ്പെട്ട മനുഷ്യർ അങ്ങനെയുള്ളൊരു മനുഷ്യർ ഒരിക്കലും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാനോ ആലോചിക്കാനോ അതിനേക്കാൾ വലുതായിട്ട് അവർക്ക് കാര്യം ഈ ലോകത്തെ ഏറ്റവും വലിയ ഒരു ഏറ്റവും വലിയ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ദൈവികമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് പാലപഞ്ചാരം പോരാ ഭയങ്കര കോമ്പിനേഷൻസാണ് നമ്മുടെ മനസ്സിൽ സന്തോഷവും രുചി നമുക്ക് തോന്നും അപ്പോൾ അഭിരുചി ഉണ്ടാകും ആധ്യാത്മികത എന്ന് പറയേണ്ടത് ദൈവത്തെക്കുറിച്ചുള്ള രുചിയും അഭിരുചിയുമാണ് ശരിക്കും നമുക്കത് ഫീൽ ചെയ്യും ഇത്ര കിട്ടിയിരുന്നേ കൊള്ളാമെന്ന് തോന്നുകയല്ലേ അതിനാണ് അഭിരുചി എന്ന് പറയുന്നത് ഇത്തിരി കിട്ടിയിരുന്നേ കൊള്ളാമായിരുന്നു തോന്നുന്നല്ലേ അതിനാണ് അഭിരുചി അത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന രുചി അപ്പോൾ അതുപോലെ ദൈവത്തെക്കുറിച്ച് എപ്പോഴും നമുക്ക് ഇപ്പം എനിക്ക് ചെറിയ അങ്ങനെ പൊക്കി പറയുകയല്ല എനിക്ക് ഇത്ര സമയം ഫീസ് എന്ത് ഫ്രീ കിട്ടിയാൽ ഞാൻ കടത്താനെ കുറിച്ച് ചിന്തിക്കും കർത്താനെക്കുറിച്ച് ചിന്തിക്കും എന്നാൽ ചിന്തിക്കാൻ വേണ്ടി മാത്രം ഉണ്ട് ഒരു ജന്മം ചിന്തിച്ചിട്ട് പോലും തീർന്നിട്ടില്ല അതാണ് ക്രിസ്തു ചരിച്ചവർക്ക് ദൈവയെ എൻ്റെ ദൈവം എന്നോട് കാണിച്ച ഏറ്റവും വലിയ കാരുണ്യം എന്ന് പറഞ്ഞാൽ പൗരോഹിത്യമാണ് പ്രത്യേകിച്ച് കാത്തലിക് പ്രീസ്റ്റ് വിട്ടു അട്ടിപൊളിയും ക്രിസ്തുവിനെ അറിയാൻ കാര്യം മറ്റുള്ളവർക്ക് ക്രിസ്തു ഉണ്ടെങ്കിൽ ബൈബിളിലുള്ള ക്രിസ്തുവിലേ ഉള്ളൂ കുദാശയിലുള്ള ക്രിസ്തു അത് വേറിട്ടൊരു സംഭവമാണ് സാഹിത്യ അക്കാദമിയൊക്കെ പഠിക്കുമ്പോൾ ഞാൻ അപ്പം തമ്പുരാലിൽ മൂന്ന് രണ്ടര മണി തൊട്ട് കൂർ തൊട്ട് മൂന്നര മൂന്ന് മണിവരെ എടുത്ത് ഞാൻ കുർബായ എല്ലിട്ടുണ്ട് ഞാൻ വെറുതെ നിങ്ങൾ വായിത്തുള്ള പറഞ്ഞല്ല ഈ നമ്മൾ പബ്ലിക്കായിട്ട് പോലെ അല്ല ഒറ്റക്ക് ക്രിസ്തുവുമായിട്ട് കൺഫ്രണ്ട് ചെയ്യുന്ന ആഭിമുഖ്യമില്ലേ അതൊരു വല്ലാത്ത ആഭിമുഖ്യമാണ് കാര്യം കുർബാനയുടെ ലിട്ടോജിയുടെ ഓരോ വാക്കുകളും ഇപ്പം കർത്താവേക്കറിയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് യഥാർത്ഥ ചരിത്രം അറിവെങ്കിൽ നമ്മുടെ കണ്ണു നിറയും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും കർത്താവേക്കറിയണമേ ക്രിസ്തവയെ കരിയണമേ എന്താ കാര്യം രാജാക്കന്മാർ യുദ്ധത്തിന് പോകുമ്പോഴേ രാജാക്കന്മാർ യുദ്ധത്തിന് പോകുമ്പോൾ ഇപ്പം തങ്ങളെ ആക്രമിക്കാൻ വരുന്ന ശത്രുക്കളെ ആ പിന്തുടർന്ന് നശിപ്പിച്ച് അവരുടെ കൊട്ടക്കൊത്തളങ്ങളെല്ലാം നശിപ്പിച്ചിട്ട് ജനങ്ങളെ ജീവനിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യും നശിപ്പിച്ചിട്ട് അവരുടെ വസ്തുവകൾ പന്ത് കൊള്ളടിച്ചുകൊണ്ട് രാജാവ് തിരിച്ചു വരും ഒരു കുതിരപ്പുറത്ത് അശ്വരിയുടനായി അധികാധികാരികമായിട്ട് വിജയശ്രീ ലാളിനെ തിരിച്ചു വരുമ്പോൾ തങ്ങളുടെ ജീവൻ രക്ഷിച്ച രാജാവിനെ എൻ്റെ മുമ്പിൽ ആൾക്കാർ അവരുടെ തോൾനാടനും മേലങ്കികളും വിരിച്ചിട്ട് പറയും കർത്താവേ കരിയണമേ ലോഡ് ഹമേ സോണാസ് എന്ന് വെച്ചാൽ നീ ഞങ്ങളുടെ ശത്രുക്കളെ വേട്ടയാടി പിടിച്ചു ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചു അവരുടെ വസ്തുക്കളൊക്കെ എന്ത് കൊള്ളച്ചു വരികയാണ് കർത്താവെ നേടിയെടുത്തതിൻ്റെ ഞങ്ങൾക്ക് ഇത്തിരി തരണമെന്ന് ചോദിക്കും അപ്പം രാജാവ് സന്തോഷത്തോടെ സ്വർണ്ണവും സ്വർണവിൻ്റെ ഞങ്ങളൊക്കെ ഓരോരുത്തർക്കും ഇങ്ങനെ വാരി വാരി കൊടുക്കും ഈ ഇതാണ് റോമൻ ചരിത്ര ഇതിൽ നിന്നാണ് കർത്താവെ കരിയണം ലോഡ് ഹാമേസ്യോണാസ് എന്ന് ജനങ്ങൾ പറയുന്നതാണ് പിന്നീട് കർത്താവിനെ കണ്ടപ്പോഴും ജനങ്ങൾക്ക് പറയാൻ തുടങ്ങി എന്താ കാര്യം കർത്താവാണ് പാപത്തെ ജയിച്ചത് സാത്താനെ തകർത്തത് കൃപയെ പുനരുദ്ധരിച്ചത് ആ കൃപയിലെ ഈ കൃപാനയിലൂടെ എന്നെയും പങ്കാളിയാക്കണമേ കർത്താവെ കരയണമേ ക്രിസ്തുവയെ കരിയണമേ ഇതും മനോഹരമാണെന്നറിയാവാ നമ്മൾ അത് പറഞ്ഞുകൊണ്ട് ഞാൻ സാഹിത്യ അക്കാഡമി കൃപായ വരുമ്പോൾ മൂന്ന് പ്രാവശ്യമല്ല കർത്താവ് കഴിയണമെന്ന് പറയണത് ഞാനങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്താണത് കർത്താവിൻ്റെ കൃതാ മനുഷ്യൻ എൻ്റെ ആത്മാവ് കർത്താവിൻ്റെ ലൈനിൽ വരെ ഞാൻ പറയും കർത്താവേ കരിണമേ ക്രിസ്തുവേ കരിണമേ എന്താണ് നീ നേടിയത്തെ രക്ഷയുടെ കൃപ എനിക്ക് അവകാശമാക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ ഞാൻ നിൻ്റെ ജനത്തെ ശുസൂഷിക്കട്ടെ അതാണ് ഈ പൗരോഹിത്യം എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ് നമ്മുടെ പൗരോഹിത്യത്തിന് വരുന്നപ്പോൾ ശുശ്രൂഷ വരണം എന്തുകൊണ്ടാണ് ഇത് ഇതെല്ലാം കൂടി നമ്മളെ ചിലപ്പോൾ നമ്മളെക്കുറിച്ച് കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ലാത്തവർ വല്ലതൊക്കെ വിളിച്ചു പറഞ്ഞു കൊണ്ടിരിക്കും പള്ളിയെ പള്ളിയെക്കുറിച്ച് പറയും സഭയെക്കുറിച്ച് പറയും യു ഡോൺ മൈൻഡ് കേക്ക് പോലും നിങ്ങൾ ചെയ്യരുത് എന്താ കാര്യം അത് ഇറ്റ് ഇസ് നോട്ട് ഫോർ അസ് നമുക്ക് വേണ്ടിയുള്ളതല്ലേ ഇപ്പം എനിക്ക് തന്നെ എന്തുമാത്രം ആരോപണങ്ങളൊക്കെ ആൾക്കാർ പറയും ഞാനെ മൈൻഡ് ചെയ്തത് എന്താ കാര്യം ഇറ്റ് ഈസ് നോട്ട് ഫോർ മീ പിന്നെ ആരെങ്കിലുമൊക്കെ എന്നോട് പറയും അപ്പോൾ ഞാനതിനകത്ത് കഴമ്പുണ്ടെങ്കിൽ ഞാനത് തുറന്ന മനസ്സോടെ എടുക്കും ഓ അതങ്ങനെ ഉണ്ടല്ലേ അപ്പോൾ നമ്മുടെ ഇന്ന് പറഞ്ഞാൽ ചെറിയ മിസ്റ്റേക്ക് ആയിരിക്കും അല്ലേ നമുക്ക് തിരുത്താമല്ല എന്താ കുഴപ്പം ട്രിപ്പി ഒപ്പണം ഉള്ളൂ കാര്യം പക്ഷേ ഒരിക്കലും ഒരിക്കലും ആവശ്യമില്ലാത്തവിടത്തും പോയി തലവെച്ച് നമ്മൾ നമ്മൾ ആ സമയത്ത് കൂടി ദൈവത്തെ അറിയ ആ ഒരു വകുപ്പ് കൂടി എടുത്തിട്ട് ദൈവത്തെ ആശ്രയിക്കാനും അറിയാനും വേണ്ടി ൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക